ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? അപ്പോൾ തന്ന് രാവിലെ തന്നെ ഉമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടതാ, കുളിയല്ല തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് തോട്ടിന്ന് വന്നിട്ടോ. ആ തോട്ടിലല്ല അത്ര, ഇപ്പോൾ പുഴയ്ക്ക് അത്ര പോക്ക് കേട്ടോ. ഇപ്പോൾ തോട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് പുഴയ്ക്കാ പോക്ക്. അപ്പോൾ എപ്പോൾ പോയതാ നിങ്ങൾ രാവിലെ? ഏ ആ 6 മണി 6:20-നൊക്കെ പോട്ടോ. നേരത്തെ പോകും പൊയ്ക്ക്. അപ്പോൾ തിരുമ്പൽ കഴിഞ്ഞിട്ട് വന്നു. ഞാനൊന്ന് പൊയ്ക്കുമായിരുന്നു. ഞാനൊന്ന് പോയിട്ട് വലടാൻ പോയതാണ് മീൻ പിടിച്ചാൻ. പക്ഷേ മീനൊന്നും കിട്ടിയില്ലമ്മ. കുറച്ച് കിട്ടി, 2-3 കിലോ കിട്ടി. ആ സീന് കൊണ്ടുപോയി. എപ്പഴാ നീച്ചിപ്പ നീച്ചിട്ടുള്ളൂ? മുറക്കിയോ? ചാടിച്ചണ്ടേ? നടക്കേ. കുടിച്ചണ്ടാ? ഏ ചായ കുടിച്ചണ്ടേ? ഏ ഉറക്കപ്രാന്ത് പോയിട്ടില്ല ഒന്നു. ഒന്ന് ചായ കുടിച്ചാ? അമ്മമാരോട് ചായ തരാൻ പറ. ചാറ്റിക്കാ അല്ലേ? അമ്മ നേരെ പല്ല് വെച്ച് വന്ന്, നേരെ പല്ല് വെച്ചു. അതിന് തേക്കാൻ പല്ല് വേണ്ടല്ലേ മുന്നില്? നോക്കട്ടെ, പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ. അടിയിലുള്ളു, മേലല്ല പല്ല്, മേലെ ഫുള്ള് പൊയ്ക്കണു. നമ്മ ചാടിക്ക്. അന്റെ കുളിയും കഴിഞ്ഞോടി? മുടി വാരിയജ്? ഏ കുളിച്ചാതെ മുടി വാരണ്? കുളിച്ചണില്ലേ? ഞാൻ എപ്പോഴാ കുളിച്ചണ്?
നേരെ കുത്ത്. നേരെ നിക്കേ.
ഇന്ന് നേരെ നിന്ന് കൊടുക്കേ. അമ്മ മുടി വെട്ടി തരുന്നുണ്ട്.
അങ്ങനെ തട്ടോ പിന്നെ നേരെ തട്ടോ.
ഇവൾക്കല്ലേ കൊറേ കഴിഞ്ഞിട്ട് മുടി ഉണ്ടായതുമ്മ? ആ എവിടെ കുട്ടിയോ? എവിടെ കുട്ടി?
ആ ഇന്നലെ മുത്താത്താത്ത സൈനുണ്ട് കുട്ടി വന്നിട്ടേ.
ആ
ആ കുട്ടി ആദ്യം കയറി വന്നിട്ടാണ്.
ആ ആ
അപ്പോൾ ഓനെ അതിനെ കണ്ടിട്ട് ഓളെ ഓനെ
ചെറിയ കുട്ടിയാ? ചെറിയ ഇണ്ണിയാ? ഇന്നി.
ചെറിയ
ഏ അന്റെ മാതിരിയോ? അയ്യ, ആ കുട്ടിയെ കാണാൻ രസമുണ്ട്, അന്റെ പോലെ ഒന്നുമല്ല. ചായ എടുക്കുമ്പോ അപ്പൊ ദാ ചായ എടുത്തുട്ടോ. ചായക്കൊന്ന് ദോശ തന്നെ, ദോശയും ഉള്ളിക്കറിയോ? ഒരു പ്ലേറ്റ് ഇവിടുന്ന് കൊടുത്താണ്. എനിക്ക് വേണ്ട.
ചെറുപയറ് വേണ്ട.
വേണ്ട. ഓന് അനക്ക് പിന്നെ എന്താ വേണ്ടേ?
ചെറുപയർ വേണ്ടേ? ചെറുപയറും കറിയല്ലേ?
ഉള്ളിക്കറി ദോശയോ?
ഓൾക്ക് ഇഷ്ടമില്ല.
ഇതാ സ്റ്റൂള് അടിയിലുണ്ട്. എന്നാ നീ ഇരിക്ക്, ഒച്ചണ്ടാക്കണ്ട, തിന്നി തിന്നി. എന്നാ എത്ര ഉപ്പ് വേണം മുത്തവാക്ക്? അനക്ക് എത്ര എണ്ണം വേണം? ഒന്ന്. ഏ, രണ്ടെണ്ണം അതിലുണ്ട് എന്നോ? അന്നെ എണ്ണൊക്കെ ഞാനാണ് പഠിപ്പിച്ചു കേട്ടോ. നോണ പറഞ്ഞാല് അത് തിന്നേനി.
അനക്ക് ആ ഓനക്ക് പഞ്ചസാര വേണ്ടേ?
പഞ്ചസാരയുടെ ആളാ, പഞ്ചസാരയുടെ ആളാ ഇജ്ജ്? ഏ, എന്റെ പഞ്ചസാരയും മുട്ടായിയൊക്കെ തിന്നിട്ട് തന്നെ എന്റെ പല്ല് പോയിക്കണ്. വേഗം തിന്നിട്ടോ. വാ, ഇവിടെ ഒരു സാധനമൊക്കെ ഉണ്ടായിക്കണു, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിക്കണു. കണ്ടുക്കണ? അതിന്റെ തൈ കുഴിച്ചിട്ടിക്കണു, കണ്ടുക്കണ? ടയറൊക്കെ ഇടിച്ചിട്ട് മാമ കുഴിച്ചിട്ട് കണ്ടോ? ഇജ്ജ് കണ്ടോ? സ്വത്തിട്ട് കണ്ടോ? ടയറൊക്കെ വെച്ചിട്ട് ഞാൻ കുഴിച്ചിട്ട്. ഏ, എവിടെ? ഏ,
ആ പൊത്തുണ്ട്.
എവിടുത്ത്?
ആ പൊത്ത്.
ഇജ്ജ് കണ്ടിട്ടില്ല? എന്നാ പോരാ, കാണിച്ചു തരാം, പോരെ. അതാ കണ്ടോ, നടക്കേ. മുള്ളുണ്ട് ടൈമേ. അന്റെ ഉണ്ടോ ഇങ്ങനത്തെ? അന്റെ ഉണ്ടോ ഇങ്ങനത്തെ? ഇങ്ങനത്തെ ഉണ്ടോ അന്റെ അവിടെ? ഇതിപ്പോ അമ്മ വന്നിക്കണോന്ന് എങ്ങനെ നോക്ക? വേര് പൈക്കി വെക്കണോ? ചാദ്യം എന്നിട്ട് അങ്ങനത്തെ ഒരു സ്വഭാവം. അമ്മ വന്നിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് വേര് പൊയ്ക്കൊക്കെ ചെയ്തിരുന്നു. കേട്ടോ, വേര് പൊയ്ക്കേക്കണോ? ഏ, ആ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഞാൻ പോയിട്ട് ഇതേപോലെ ചിജ്ജരുതിട്ടോ, പൊയ്ക്കിടരുതിട്ടോ. ഏ, പൊയ്ക്കിടരുത് പറയാ.
പപ്പായ ഉണ്ടായിക്കണു.
എന്ത്?
പപ്പായ ഉണ്ടായിക്കണോന്ന്.
എവിടെ? ആ, അതല്ലേ, ചെറുതാണ്, പൗത്തിട്ടില്ല.
മുളകില്ലേ?
ഏ,
വല്ല മുളകായല്ലോ.
ഓ, ഇജ്ജ് നടാടെ കാണുക അത് വലിയ മുളകായാലോ എന്ന്. ഇപ്പൊ ചെറുക്ക അവിടുന്ന് പാത്തിനെ വിളിച്ചോക്ക്. ഞാൻ ഇല്ല. അപ്പൊ നോക്കളെ, പേരക്കുട്ടികൾ വന്നിട്ട് ഉമ്മ ബിരിയാണിക്ക് നാളേക്കുള്ളതാണ് ഉമ്മ
ഇത് ഇതാക്കി വെക്കടാ.
ഫ്രിഡ്ജിക്കൊക്കെ. ആ, നാളെ ബിരിയാണി ആണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ളതൊക്കെ തൊലിച്ച് സെറ്റാക്കാണ്. നിങ്ങളെന്താ പറഞ്ഞത്?
അനക്ക് മരുന്ന് വാങ്ങിയില്ലേ?
മരുന്ന് വാങ്ങിയിട്ടില്ല. ഞാൻ ഉമ്മ ഇപ്പം വല്യമ്മാനായിട്ട് പനിയായിട്ട് ആസ്പത്രിക്ക് പോയിക്കായിരുന്നു കേട്ടോ. ഇത് മുറിച്ചമ്മ.
കഴുകിയോ?
ഏ, ആ, കഴുകുകയോ ചെയ്തിക്കണ്. മുത്തവാ, ആ ഓന്റെ അടുത്ത് ഉണ്ടല്ലേ?
മതി.
തപ്പം.
എന്ത്?
തപ്പത്തല.
എന്ത് തപ്പണ്? ഓറഞ്ചോ? ആപ്പിള് തീറ്റ നിർത്തിയപ്പോ ഓറഞ്ച് കൂടിയോ? ബിരിയാണി ഉണ്ട് ഇത്ര ആളെ. ബിരിയാണി വേണോ നിങ്ങക്ക്?
അങ്ങനെ.
ഏ, അപ്പൊ നിങ്ങൾ വരുമ്പോ എന്തേലും കൊണ്ടണേ ബിരിയാണി ഒക്കെ. നിങ്ങളെന്താ കൊടുന്ന് വന്നപ്പോ? നിങ്ങളെന്താ വന്നപ്പോ കൊടുന്ന്?
അതന്നെ.
എന്ത്?
ആ ആപ്പിൾ തന്നെ ഉള്ളൂ.
ആപ്പിൾ നിങ്ങൾ കൊടുന്നാണ്? ആപ്പിൾ തന്നെ കൊടുത്തിട്ടുള്ളൂ.
ആപ്പിൾ ഇജ്ജ് വാങ്ങിയിരുന്നല്ലേ?
ആപ്പിൾ അല്ല, അന്നെ ഞാനാണല്ലോ കൊടുന്നു. ഒന്നും കൊടുന്നിട്ടില്ലല്ലോ, ഒന്നും കൊടുന്നിട്ടില്ലല്ലോ. ഏ?
ഇജ്ജെന്താ കേറി വന്നപ്പോ കൊടുന്നു?
ഒന്നും കൊടുന്നിട്ടില്ല. ഓള് ഒന്നും കൊണ്ടാണ് പോന്നിക്കാണ്. ഇജ്ജെന്തേലും കൊടുന്നോ? എന്തോടുന്ന്?
അതന്നെയാണ് കണക്ക്.
ഒന്നും കൊടുന്നിട്ടില്ല. കജ്ജും വീശാണ് പോന്നിക്കാണ് അല്ലേ? മുത്തവി ഒന്നും കൊടുന്നിട്ടില്ലല്ലോ.
ബാഗിലൊക്കെ കൊണ്ടാ.
അപ്പോൾ മക്കളതാ ബിരിയാണി, നാളേക്കുള്ള ബിരിയാണിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉമ്മ തൊലിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ അതിന്റെ ഇടയിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇതിനൊക്കെ വല്യമായിട്ട് ഇതിനൊക്കെ പോയിട്ട് പിന്നെ നേരം നോക്കിയപ്പോതാ ആകെ ഇരുട്ടായി നാല് പുറം. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
ഉണ്ടല്ലോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ തൽക്കാലം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എന്താ തുല്ലേ?
പിന്നെ നമ്മുടെ ചാനൽ പണ്ടത്തെ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല.
കേടാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടതാ കേട്ടോ.
പക്ഷെ സബ്ബൊക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്. നമ്മളൊരു വീഡിയോ നല്ല 10-30K ആവുകൊണ്ട് എന്താണെന്നറിയില്ല, സബ്ബൊക്കെ എല്ലാം കൂടി കൂടി വരുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ വ്യൂസും കാര്യങ്ങളും ഇല്ല. അതായത് ഡെയിലി വീഡിയോ ആയിട്ട് തന്നെ ആയിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒന്നരാടെ ഞാൻ വീഡിയോ ഇടുള്ളൂ. ഒന്നരാടെ ഇടുള്ളൂ പറഞ്ഞാൽ എടുത്ത് എത്തണില്ല. കാരണം നമ്മളെ തിരക്കും വീഡിയോ എടുക്കലൊക്കെ പാടെ നടക്കണില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.